നമ്മുടെ ഉറക്കം, നമ്മുടെ ഫുഡ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയാണ്. സോ ഈക്വലി എനിക്കും അത് വിഷമമാവും. സോ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. എന്നെ കേൾക്കാം കേൾക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിന്
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇന്നൊരു facepack ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അത് ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയില്ലായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും പിന്നെ അറിയുന്നവരും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. എൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുള്ള ഡ്രൈ സ്കിന്നാണ്. എൻ്റെ ഡ്രൈ സ്കിന്നിൽ എത്രത്തോളം വർക്ക് ആവുമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ പഴയ ആക്ട്രസ് അംബിക മാം ഉണ്ടല്ലോ, അംബിക മാം. അപ്പോൾ അവരുടെ ഒരു വൈറലായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വൈറലായിട്ടുള്ള ഒരു പാക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിന് അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതിനാകെ കൂടി വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കുറച്ച് പേര് കുറച്ച് ചെറിയൊരു കമൻറ്റിന് റീപ്ലൈയും കൂടി തന്നിട്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് കടക്കാം. കുറച്ച് പേര് കുറച്ച് നാളുകളായിട്ട് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എൻ്റെ ചാനൽ അല്ലെങ്കിൽ എന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ കോണ്ടൻറ്റ്സ് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല, എന്തിനാ അനാവശ്യമായിട്ടുള്ള നമുക്ക് ചിലപ്പോൾ ഇൻറ്റൻഷ്യലി നിങ്ങൾ ചീത്ത പറയുന്നതായിരിക്കും, അതൊക്കെ എന്തിനാണ്? എനിക്കൊരു കുഞ്ഞു മോനുണ്ട്. സോ എല്ലാവർക്കും ഫീലിങ്സ് ഉണ്ട്, എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്. സോ എല്ലാവരുടെയും ഫീലിങ്സിനും ഇമോഷൻസിനും വെച്ച് കളിക്കാതിരിക്കുന്നതല്ല ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ മാക്സിമം പരമാവധി എല്ലാം ഒഴിവാക്കി വിടുന്നത് ഒരു കോൺട്രവേഴ്സിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾക്ക് സജഷൻസ് ചേച്ചീന്ന് പോലും വിളിക്കണ്ട, നിങ്ങൾക്ക് സജഷൻസ് നീ അങ്ങനെ ചെയ്യൂ അല്ലെങ്കിൽ നീന്ന് വിളിച്ചിട്ട് സജഷൻസ് പറഞ്ഞാലും വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക. നിങ്ങൾക്ക് സജഷൻസ് ആയിട്ട് പറയുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഇത് അനാവശ്യമായിട്ടുള്ള മോശമായിട്ടുള്ള കമൻറ്റ്സ്, മോശം എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള, ഈവൻ നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ പല രീതിക്കും ഈവൻ ന്യൂസിലൊക്കെ കാണുന്നതാണ്. നിങ്ങൾക്ക് ഇത്രത്തോളം കണ്ടിട്ട് ഈവൻ എനിക്ക് അതിശയം തോന്നുന്നത്, ഈവൻ നമുക്ക് പെൺകുട്ടികൾ തന്നെയാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇത്രത്തോളം മോശമായിട്ടുള്ള രീതിക്ക് കമൻറ്റ്സ് ഇടുന്നത് എന്നുള്ളതാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ കൾച്ചറായിരിക്കാം. എങ്കിൽ പോലും നമുക്ക് നമ്മളുടെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, എനിക്കൊരു മോനുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കുക. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, വെച്ചാൽ നമുക്ക് നമ്മുടെ സ്കിന്ന് നിങ്ങൾക്കിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് തോന്നുന്നുണ്ടാവും. പലരും ഇങ്ങനെ ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി ശരിയായിരിക്കും, എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് അറൗണ്ട് ഒരു 1.5 ഇയർ അല്ലെങ്കിൽ 2 ഇയേഴ്സ് ആയിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്. ഇപ്പോൾ മോനിപ്പോൾ 2.5 വയസ്സായി. ആഫ്റ്റർ ഡെലിവറി ആണ് എനിക്ക്, ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷമാണ് ഇത്രയും ഡ്രൈ ആയത്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് എല്ലാം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അമ്മമാർക്കറിയായിരിക്കും, എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള അമ്മമാർക്കറിയായിരിക്കും, മീൻസ് കുട്ടികളുള്ള അമ്മമാർക്ക് അറിയായിരിക്കും. ഈവൻ നമുക്കൊരു കുഞ്ഞു കുട്ടി ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഉറക്കം, നമ്മുടെ ഫുഡ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയാണ്. സോ നമ്മൾ പണ്ടത്തെ, നമ്മൾ കുഞ്ഞുണ്ടാവുന്നതിന് മുൻപുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കില്ല കുഞ്ഞ് വന്നതിന് ശേഷം ഉണ്ടാവുക. സോ നമ്മുടെ സ്കിന്നിലാണെങ്കിലും നമ്മുടെ ഫിസിക്കലി, നമുക്ക് മെൻ്റലി, നമുക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് സ്കിന്നിലും നമ്മുടെ ബോഡിയിൽ തന്നെ ചേഞ്ചസ് വരും. സോ അതൊക്കെ നോർമലാണ്. അതിനെ വെച്ചിട്ട് ബോഡി ഷെയിം ചെയ്യാം അതൊന്നും എനിക്ക് വലിയ കാര്യമല്ല. പക്ഷേ ഇത് നമ്മൾക്ക് നമ്മുടെ വീട്ടുകാർ, എനിക്കൊരു അമ്മയുണ്ട്, എനിക്കൊരു അച്ഛനുണ്ട്, എനിക്കൊരു അനിയനുണ്ട്. സോ എനിക്ക് റിലേറ്റീവ്സ് ഉണ്ട്, എനിക്ക് ഹസ്ബൻഡുണ്ട്, എനിക്ക് ഹസ്ബൻഡും എനിക്കൊരു മോനും ഉണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുണ്ട്, നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ട്. സോ അവരൊക്കെ കാണുന്ന സമയത്ത് അവർക്കത് വിഷമാകും. സോ അതുപോലെ തന്നെ ഈക്വലി എനിക്കും അത് വിഷമാവും. സോ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. എൻ്റെ സ്കിന്നാണ്, ഞാൻ എൻ്റെ സ്കിന്നിനെ പ്രെപ്പ് ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഇതിപ്പോൾ വേറെ ഒരാൾ ഇത്ര മോശമായിട്ട് നമുക്കറിയാം ഒരാൾക്ക് നമ്മളോട് ഇഷ്ടത്തോടെയാണോ കമൻറ്റ് ചെയ്യണത് അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇൻറ്റൻഷനലി കമൻറ്റ് ചെയ്യാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് ഒരാളുടെ കോമൻറ്റ് കണ്ടാൽ തന്നെ അറിയാം അല്ലേ. അപ്പോൾ പിന്നെ അത് നമ്മളെ ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇല്ലെങ്കിലാണ് നമുക്ക് എല്ലാ വീഡിയോസിൻ്റെ താഴെയും വന്നിട്ട് കമൻറ്റ് ചെയ്യും ഇങ്ങനെ മോശമായിട്ടുള്ള രീതിക്ക്. മോശമായിട്ടുള്ള വാക്കുകൾ മാത്രമേ യൂസ് ആക്കുള്ളൂ, മോശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. താല്പര്യം ഇല്ലെങ്കിൽ കാണാതിരിക്കുക. നിങ്ങളാരോ ഞാനാരോ, എനിക്ക് നമുക്ക് ഫെയിമിന് വേണ്ടിയിട്ടായിക്കോട്ടെ, പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ. ഫ്രണ്ടിൽ കൂടെ ഒരു ചേച്ചി പോയി. എന്തിന് I mean നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. അതിന് വേണ്ടിയിട്ടൊരു സോഴ്സാണ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, ഒരു സോഴ്സാണ്. സോ അത് പല പല ആൾക്കാർ പല പല രീതിക്കാണ് യൂസ് ആക്കുന്നത്. സോ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. സോ എനിക്ക് എൻ്റെ ഫാമിലീനെ കുറച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കാശ് എനിക്ക് ആവശ്യമാണ്. സോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. സോ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മീൻസ് അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് യൂസ് ആക്കാം, അല്ലെങ്കിൽ യൂസ് ആക്കാതിരിക്കാം, എന്നെ കേൾക്കാം കേൾക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിന് നിങ്ങൾ ഈ മോശമായിട്ടുള്ള രീതിയിലേക്കൊക്കെ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ബാക്കിയുള്ളവരെ എത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കുക. ഇനിയും ഇങ്ങനത്തെ കമൻറ്റ്സ് വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നാൽ കൂടി എനിക്ക് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ വലിച്ചു കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് നമ്മുടെ ഫേസ് പാക്കിലോട്ട് കടക്കാട്ടോ. വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അംബിക മാമിൻ്റെ ഒരു ഫേസ് പാക്കാണ്. സോ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതാണ് ആദ്യമായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. ആ വെണ്ടയ്ക്കയും പിന്നെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത് അവർ. എനിക്കിങ്ങനെ ടെൻഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാൻ കിട്ടില്ല, ഭയങ്കരമായി. അപ്പം ഞാനത് വീഡിയോ കട്ട് ചെയ്തു കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യമില്ല, നമ്മുടെ ഫേസിന് എത്രയാണോ അറിയാലോ എത്രയാണോ വേണ്ടത് ആ ഒരു എമൗണ്ടിൽ വെണ്ടയ്ക്ക എടുക്കുക. ഞാൻ ഇപ്പം മൂപ്പില്ലാത്ത വെണ്ടയ്ക്ക ഒരു 2-3 എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് പാലിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് അരച്ചിട്ട് നല്ലപോലെ അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് വരാം. അപ്പോൾ അതിങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
She calls me day and night. I'm sorry, girl, you just don't make me feel right.
അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണങ്ങിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. ഒരുപാട് ഉണങ്ങണ്ട, ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ സ്കിന്നിങ്ങനെ വലിയാൻ തുടങ്ങും. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ആദ്യം അതിന് വാഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രീമായിട്ട് നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എന്നെ പോലുള്ള ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് കുറച്ച് മോയ്സ്ചേർഡായിട്ട് നിൽക്കാനും ഈ സപ്പിളായിട്ട് നിൽക്കാനൊക്കെ അങ്ങനെ എനിക്കങ്ങനെ തോന്നി. കുറച്ച് ഡ്രൈനെസ് ഇങ്ങനെ കുറഞ്ഞ പോലെ, അല്ലാതെ ചെറിയൊരു ബ്രൈറ്റ്നെസ് വന്നേ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ വെണ്ടയ്ക്കയാണല്ലോ, പിന്നെ നമ്മൾ തൈരും ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ഗുണമായിരിക്കും. ചെറിയൊരു ഇങ്ങനെ വഴുവഴുപ്പൊക്കെ ഉണ്ട്. നല്ല എന്ന് വെച്ചാൽ ചെറിയൊരു മോയ്സ്ചറൈസിങ് പോലെയൊക്കെ തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ. അല്ലെങ്കിൽ എപ്പം നമ്മൾ എൻ്റെ സ്കിന്നിൽ തൊട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ പൊരു പൊരുന്നുണ്ടാവും. ഇപ്പോൾ എനിക്ക് കുറച്ചൊന്ന് നല്ല സപ്പിളായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ സ്ക്രീനിൽ കൂടെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ വലിയ കുഴപ്പമില്ല. നല്ലൊരു ഫേസ് പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അത്രയും നല്ല റിസൾട്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്താണ് കുഴപ്പമില്ല. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അത്യാവശ്യം നല്ല വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റാ.